K S R T C bus അടിച്ചു തകർത്ത I N T U C സംഘടനാ നേതാക്കന്മാരുടെ പണി കട്ടപ്പുറത്തായിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് വേണമല്ലോ. ഈ അടുത്ത ദിവസം കെ എസ് ആർ ടി സിയിൽ I N T U സിയുടെ നേതൃത്വത്തിലുള്ള ടി ഡി എഫ് എന്ന സംഘടനയുടെ സമരമരങ്ങേറി. ആ സമരവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കന്മാർ പകർന്നു നൽകിയ ആത്മവിശ്വാസവും ഏറ്റുപിടിച്ചുകൊണ്ട് വന്ന് നേരെ K S R T C bus, അതും എട്ടോളം ബസ് തല്ലിത്തകർത്ത് സമരവീര്യം കാട്ടി. ആ സമരവീര്യത്തിന് കോൺഗ്രസ് നേതാക്കന്മാർ പൊന്നാടയിട്ട് ആദരിച്ചു. ആ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് തിരിച്ച് കെ എസ് ആർ ടി സിയിൽ വന്നപ്പോൾ പണി കട്ടപ്പുറത്ത്.
അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഡാമേജ് ചെയ്യുന്ന ആളുകൾ കെ എസ് ആർ ടി സിയിൽ സർവീസിലുണ്ടാവും.
സ്വാഭാവികമായിട്ട് വേണമല്ലോ. നഷ്ടത്തിലോടുന്ന ഒരു സംവിധാനം ഉണ്ട ചോറിൽ മണ്ണ് വാരിയിടുന്ന പരിപാടിയാണ്. അങ്ങനെ ചെയ്യുന്നവനെ ആ ഡിപ്പാർട്ട്മെന്റിൽ വെച്ചുകൊണ്ടിരിക്കേണ്ടതുണ്ടോ? ഒരു കാര്യമില്ല, പണി കട്ടപ്പുറത്താക്കേണ്ടതുണ്ട്. ഈ വിഷയം ഇന്ന് ടി ഡി എഫിന്റെ ചുമതലയുള്ള M Vincent M L A ആണ് ആളി കത്തിച്ചത്. എന്നിട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ അതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ കയറി ഒന്ന് ചൊറിയാൻ ശ്രമിച്ചു. എന്ത് വേണം? ചെറിയ ചൊറിയലിന് മാന്തി പറിച്ചു വിടുന്ന അവസ്ഥയുണ്ടായി. അതായത് ധൈര്യം കൊടുത്ത് വിട്ടവന്മാരുടെ പണി കട്ടപ്പുറത്തായി കിട്ടി എന്നുള്ള യാഥാർത്ഥ്യം അവരെ നിയമസഭയിൽ കൂടി തന്നെ അറിയിച്ചതിലൂടെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ആശീർവാദം ഏറ്റുവാങ്ങിക്കൊണ്ട് തോന്നിവാസം കാണിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർക്കുള്ള താക്കീതാണ് ഇന്ന് നിയമസഭയിൽ ഗണേഷ് കുമാർ പറഞ്ഞു വെച്ച വാക്കുകൾ.
നൂറ്റിനാല് മാസമായി കൃത്യമായി ശമ്പളം കൊടുക്കാത്ത ഒരു സ്ഥാപനത്തിൽ എല്ലാ ക്ഷമ അവസാനം ഒരു സമരം നടത്തി. ആ സമരം നൂറോളം യൂണിറ്റുകൾ ഒരു യൂണിറ്റിൽ നടക്കാത്ത അക്രമം. മന്ത്രിക്ക് സ്വാധീനമുള്ള മന്ത്രിയുടെ ജന്മസ്ഥലമായിട്ടുള്ള കൊട്ടാരക്കര യൂണിറ്റിൽ മാത്രം വയറിംഗ് കിറ്റ് നശിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ മന്ത്രിക്കൂടെ പങ്കുണ്ടെന്ന് ഞങ്ങൾക്ക് പറഞ്ഞൂടെ? ഞങ്ങൾക്ക് പറഞ്ഞൂടെ?
Yes minister, yes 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 ഇരിക്കും.
വേറെ ഒരിടത്തും നടന്നിട്ടില്ലല്ലോ അക്രമം.
Yes minister, yes yes minister minister
sir, അതിനൊരു ഒരു മറുപടി അദ്ദേഹം ചോദിച്ചത് നന്നായി. കാരണം കേരളത്തിൽ കേരളത്തിൽ ഈ സമരത്തിൽ പങ്കെടുത്തവർ ആറ് പോയിന്റ് നാല് ശതമാനം തൊഴിലാളികൾ മാത്രമേ സമരത്തിൽ പങ്കെടുത്തുള്ളൂ.
അവിടെ ഇരിക്കെ. കഴിഞ്ഞല്ലോ അങ്ങയുടെ സമയം. അങ്ങ് പറ.
തൊട്ട് മുമ്പത്തെ ചൊവ്വാഴ്ച വന്ന ജീവനക്കാരെക്കാൾ വ്യത്യാസം വന്നത് ആറ് പോയിന്റ് എട്ടാണ്. കാരണം അത്രയധികം ഷെഡ്യൂളുകളും വളരെ കുറച്ചേ നിർത്താൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ കൊട്ടാരക്കരയിൽ ഇത്തരത്തിൽ എട്ടോളം വണ്ടികൾ നശിപ്പിച്ചു. അത് പോലീസിൽ പരാതി കൊടുക്കുകയും പൊതുമുതൽ നശിപ്പിച്ചതിന് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ക്യാമറ ദൃശ്യത്തിൽ നിന്നും I N U സിയുടെ നേതാക്കളായ നാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ കോടതിയിൽ ഹാജരാക്കി അവരെ കോടതിയിൽ ഹാജരാക്കി അവരെ കോടതിയിൽ ഹാജരാക്കി സാർ പറയണം, അവരെ കോടതിയിൽ ഹാജരാക്കി നഷ്ടപരിഹാരത്തിനുള്ള തുക കെട്ടിവെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി അവരെ ജാമ്യത്തിൽ വിട്ടു. അവരുടെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. സ്വന്തം സ്വന്തം അന്നത്തിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി പറഞ്ഞത് ശരിയാണ്. കാരണം കെ എസ് ആർ ടി സി രക്ഷിക്കാൻ പതിനാ കെ എസ് അദ്ദേഹം അദ്ദേഹം സംസാരിച്ചപ്പോൾ ഞാൻ സംസാരിച്ചില്ല.
അവിടെ ഇരിക്കുന്നത് നിങ്ങൾ സമയം തന്നില്ലേ? നിങ്ങളല്ലേ ചെയ്തത്. യെസ്, അങ്ങ് പറ, അങ്ങ് പറ, അങ്ങ് പറഞ്ഞോ.
അദ്ദേഹം പറഞ്ഞത് എന്നെ കുറിച്ചാണ്, അതിന് മറുപടി ഞാൻ പറയണം. കാരണം കൊട്ടാരക്കര എം എൽ എ കൂടിയായ ധനകാര്യമന്ത്രി, അദ്ദേഹത്തിന് നേരിട്ടറിയാം. ഞാൻ ആ നാട്ടുകാരനല്ലെന്ന് പറഞ്ഞില്ലല്ലോ. പക്ഷേ ഇത് ചെയ്തവരെ ദൃശ്യ വീഡിയോ ദൃശ്യത്തോടു കൂടിയാണ് പോലീസ് പിടിച്ചിരിക്കുന്നത്. അവരെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു പതിനായിരം കോടി രൂപ ഈ സർക്കാർ കൊടുത്തു കെ എസ് ആർ സിയുടെ നന്മയ്ക്ക് വേണ്ടി. മുൻ സർക്കാരിന് എത്ര കൊടുത്തു എന്ന് പറയുമ്പോൾ ഇനി പക്ഷേ അത് ചർച്ച ചെയ്ത കാര്യമാണ്, ഞാൻ പറയുന്നില്ല. ആ കൊടുക്കുമ്പോൾ ഇതിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞ പത്ത് പതിനെട്ട് മാസമായി ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത് മാറിക്കൊണ്ട് ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ഈ സർക്കാർ ചെയ്യുന്നുണ്ട് ഇപ്പോൾ കൃത്യമായി. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ ഒന്നാം തീയതി തന്നെ സമരം കൊടുക്കണം, ശമ്പളം കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞാൻ ഈ ചുമതലയേറ്റപ്പോൾ എന്നോട് നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ച് കൊടുക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി വരും. ചെറിയ ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി മിക്കവാറും മാർച്ച് മാസം ഒന്നാം തീയതി നമ്മൾ ഒരുമിച്ച് ശമ്പളം കൊടുക്കത്തക്ക രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട്. അതിനെതിരെ അത് കിട്ടുമെന്നറിഞ്ഞപ്പോൾ ഒരു സമരം സംഘടിപ്പിക്കുകയും ആ സമരത്തിന്റെ പേരിൽ നഷ്ടത്തിലോടുന്ന കെ എസ് ആർ ടി സിയുടെ പൊതുമുതൽ നശിപ്പിച്ച നടപടി ഒട്ടും ശരിയല്ല. അത് ബഹുമാനപ്പെട്ട ധനമന്ത്രി പറഞ്ഞത് ശരിയാണ്. ഒരറ്റത്ത് രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ സമരം നമ്മൾ എതിരല്ല. സമരത്തിന് നോട്ടീസ് തന്നു, സമരത്തിന് നോട്ടീസ് സമരം ചെയ്തു, ആരും തടഞ്ഞില്ല, പോലീസ് തടഞ്ഞില്ല, ഒരു തരത്തിലും ഉദ്യോഗസ്ഥർ തടഞ്ഞില്ല, ആരും ഒരു തരത്തിലും ചെയ്തില്ല. ജനാധിപത്യത്തിൽ സമരം ആവശ്യമാണ്. പക്ഷേ പൊതുമുതൽ നശിപ്പിക്കുന്ന ഇത്തരം സമരങ്ങൾ മാത്രമല്ല, ഈ ഈ സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട് ഈ കെ എസ് ആർ സിയുടെ ബസ്സുകൾ നശിപ്പിച്ചതിന് ഒരു സംഘടനയ്ക്കെതിരെ കേസെടുക്കുകയും ആ സമരത്തിന് ആഹ്വാനം ചെയ്ത, ഹർത്താലിന് ആഹ്വാനം ചെയ്ത നേതാക്കന്മാരുടെ സ്വത്തുക്കൾ കണ്ടെത്തുകയും ചെയ്ത സംസ്ഥാനമാണ് കേരളം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണത് പറഞ്ഞത് ചെയ്തത്. അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഡാമേജ് ചെയ്യുന്ന ആളുകൾ കെ എസ് ആർ ടി സിയിൽ സർവീസിലുണ്ടാവും.
കേട്ടല്ലോ, ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തീകരിച്ചു. ഏറെക്കാലമായിട്ട് ശമ്പള പ്രതിസന്ധി നേരിട്ടിരുന്ന കെ എസ് ആർ ടി സിക്ക് ഒന്നാം തീയതി ശമ്പളം കിട്ടാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്. ആ രീതിയിലേക്ക് ആ പൊതുമേഖലാ സ്ഥാപനത്തിനെ കൂടി എങ്ങനെയും ആനവണ്ടിയെ തള്ളിക്കയറ്റും പോലെ തള്ളിക്കയറ്റി കൊണ്ടുവരുമ്പോൾ അതിനകത്തുള്ള പൊതുമുതലുകൾ അല്ലെങ്കിൽ ഈ പണി ചെയ്തവന്മാർക്ക് മാസാമാസം അന്നം കൊടുക്കുന്ന വാഹനങ്ങൾ അടിച്ച് പൊട്ടിച്ചെങ്കിൽ അവർ ജോലിയിൽ തുടരേണ്ടതുണ്ടോ? അതിന് പ്രചോദനം കൊടുത്തു വിട്ടവർ അവരിനി മാസാമാസം തീറ്റിപ്പോറ്റട്ടെ. സമാനതകളില്ലാത്ത പ്രതിസന്ധി നേരിട്ട ഒരു മേഖല, ശമ്പളം പോലും മുടങ്ങുന്ന ഒരു അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് കരകയറ്റി അവരുടെ ജീവിതം തന്നെ സുഗമമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് രാഷ്ട്രീയമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണമല്ലോ. സമരം ചെയ്തു, ആരും തടഞ്ഞില്ല, സമരം പൊളിഞ്ഞു. സ്വാഭാവികമായിട്ടും നാണക്കേടാകും. നാണക്കേട് മറയ്ക്കാൻ എന്ത് ചെയ്യണം? നാലഞ്ച് K S R T C bus അടിച്ചങ്ങ് പൊട്ടിച്ച ഞങ്ങൾ ആരായി? ഹീറോ ആയി. അതും പ്രത്യേകിച്ച് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ജില്ലയിൽ തന്നെ ആ തോന്നിവാസം കാട്ടിക്കൊണ്ട് ഞങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിച്ചതാണ്. ഇനി കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട്ടിൽ ചെന്നിരുന്ന് സാന്നിധ്യം അറിയിക്കാനുള്ള അവസരമാണ് ഇതിലൂടെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ആ തീരുമാനത്തിലാണ് കയ്യടി കൊടുക്കേണ്ടത്.